ഹായ്, നമ്മൾ മുരിങ്ങയിലേനെ കുറിച്ച് കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മുരിങ്ങയിലേൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുള്ള അടുത്ത ഒരു വീഡിയോയും കൂടാണ്. കാരണം വേറൊന്നുമല്ല, ഇത് നമുക്ക് എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് ഒരുപാട് പേര് അറിയില്ല. അത് നമ്മളെ ചുറ്റുവട്ടത്ത് തന്നെ പിടിച്ചു നിൽക്കുന്ന നമുക്ക് യാതൊരു വിഷവും അണുനാശിനി ഒന്നും ചേർക്കാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ്. എന്നിരുന്നാൽ തന്നെ ഇതിനോട് ആൾക്കാർക്കൊക്കെ എന്തോ, ഞാൻ പിച്ചാൻ ചെല്ലുന്ന വീടുകളിലൊന്നും ഇത് തോരൻ വെച്ച് കഴിക്കാറില്ല, കൊടുത്താരും കഴിക്കത്തുമില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം ഇതിൻ്റെ യൂസേജ് അവർക്ക് അറിയാമെന്നുണ്ടെങ്കിലും ആ അത് അയ്യത്ത് പിടിച്ചിരുന്ന വില കാശ് കൊടുത്ത് വാങ്ങുന്ന സാധനത്തിന് മാത്രമേ ഗുണമുള്ളതെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാശ് കൊടുത്ത് വാങ്ങുന്ന സാധനം മാത്രമേ കഴിക്കുള്ളൂ, നമ്മൾ ആ ചുറ്റുവട്ടത്ത് നിൽക്കണം, നമ്മളെ കൺവട്ടത്ത് പിടിക്കുന്ന നിൽക്കുന്ന സാധനത്തിനോടൊന്നും ഒരു വിലയില്ല. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വീണ്ടും മുരിങ്ങയിലിനെ കുറിച്ച് തന്നെയാണ്. കുറച്ചധികം എനിക്ക് കിട്ടിയ ഡീറ്റെയിൽസും കൂടി ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് മുരിങ്ങയിലിനെ കുറിച്ചുള്ള എൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്, മൂന്നാമത്തെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് വിലയില്ലെങ്കിലും ഓരോ നാട്ടിലേക്ക് ഇത് ഗ്രാമിന് ഇത്ര രൂപ വെച്ചിട്ടാണ് പാക്കറ്റായിട്ടാണ് ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. Vitamin C, vitamin A, vitamin K, beta carotene, amino acid, antioxidants എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ദിവസവും ഒരു പിടിയെങ്കിലും മുരിങ്ങയില കഴിക്കുന്നത് നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് ഷുഗർ നിയന്ത്രിച്ചു നിർത്തുന്നു. ഹൈ ബി പി ഉള്ളവർക്ക് ഒരു പിടി മുരിങ്ങയില ചൂടുവെള്ളത്തിലിടുക. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഈ വെള്ളം കുടിക്കുക. ഇത് ബി പി കൺട്രോളിലാക്കും. എല്ലിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഉലുവയും മുരിങ്ങയിലയും ചേർത്തരച്ച് ഹെയർ പാക്കായി ആഴ്ചയിൽ രണ്ട് തവണ പുരട്ടുക. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മുടികൊഴിച്ചിൽ, അകാലനര എന്നിവയൊക്കെ മാറുന്നതാണ്. വയറ് കുറയ്ക്കാൻ മുരിങ്ങയില ജ്യൂസ് കുടിക്കാവുന്നതാണ്. വൈറ്റമിൻ സി ഓറഞ്ചിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സിയുടെ ഏഴിരട്ടിയാണ് മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പനി, ജലദോഷം എന്നിവയ്ക്ക് വളരെ നല്ലതാണ്. കൃമിശല്യം ഒഴിവാക്കാനും നല്ലതാണ്. ഇത് തേൻ ചേർത്ത് കഴിക്കുന്നത് തിമിരത്തെ തടയുന്നു. ഉപ്പ് ചേർത്ത് ഈ ഇല നീരുള്ളിടത്തും മറ്റും തേച്ച് കഴിഞ്ഞാൽ നീരും വേദനയും ഇല്ലാതാവും. അമിതമായി കഴിച്ചാൽ ദഹനക്കേടും വയറിളക്കം ഉണ്ടാക്കുന്നു. ഗർഭാവസ്ഥയിൽ ആദ്യ നാളുകൾ ഇത് ഉപയോഗിക്കരുത്. അപ്പം ഇനി മുരിങ്ങയില നിങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഹെൽത്തി ആയിട്ട് എല്ലാവരും ഇരിക്കുക.